ഹായ്, നമുക്കിന്നൊരു നല്ല ക്രിപ്സിയായ ദോശ ഉണ്ടാക്കിയാലോ? നല്ല ഞെരിഞ്ഞ ദോശ, നല്ല ടേസ്റ്റാണ്. ഉണ്ടാക്കിയാൽ വീണ്ടും വീണ്ടും ഉണ്ടാക്കാൻ തോന്നും. ഹോട്ടലത്തെ ദോശയൊക്കെ മാറി നിൽക്കും ഈ ദോശേൻ്റെ മുന്നിൽ. നമുക്ക് എങ്ങനെ ഉണ്ടാക്കാൻ നോക്കുന്നത് കണ്ടോ, നല്ല ക്രിപ്സി അല്ലേ? ഒരു ഗ്ലാസ്, ഈ ഒരു ഗ്ലാസ്സിനാണ് ഞാൻ ഉഴുന്നെടുത്തത്. അത് ഉണ്ട ഉഴുന്നാണ് കേട്ടോ, പകുതി ഉഴുന്നല്ല. അപ്പം മുഴുവനും ഒരു ഗ്ലാസ് മുഴുവനും ഉഴുന്നെടുത്തേക്കണേ. അതിനനുസരിച്ചിട്ട് മൂന്ന് ഗ്ലാസ് പച്ചരി എടുക്കുക. അതാണ് അതിൻ്റെ കണക്ക്. പകുതി ഉഴുന്നിൻ്റെ ആണെങ്കിൽ നിങ്ങൾ ഒന്നര ഗ്ലാസ് എടുത്താൽ മതി. ഇത് ഉണ്ട ഉഴുന്ന് അതിനെ കൊണ്ട് ഒരു ഗ്ലാസ്സിന് മൂന്ന് ഗ്ലാസ് പച്ചരിയാണ്. പിന്നെ അതിലേക്ക് കുറച്ച് ഉലുവ ഇടാം. ഉലുവൻ്റെ ടേസ്റ്റ് ഇഷ്ടമില്ലാത്തവർ കുറച്ച് ഇട്ടാൽ മതി, അല്ലാത്താണെങ്കിൽ കുറച്ച് അധികം ഇട്ടോളി. കുറച്ച് അധികം എന്ന് പറഞ്ഞാൽ ഓവറാവണ്ട, അധികം. എന്നിട്ട് നന്നായിട്ട് കഴുകി എല്ലാം കൂടി മൂന്നും കൂടി നന്നായി കഴുകി കുതിർക്കാൻ വെക്കുക. ഒരു അഞ്ചാറ് മണിക്കൂർ കുതിർത്തതിൻ്റെ ശേഷം അതിലേക്ക് ഞാൻ മുക്കാൽ ഗ്ലാസ് ചോറാണ് ഇടുന്നത്. നിങ്ങൾക്ക് സോഫ്റ്റ്നെസ് ഇനിയും കൂടണമെന്നുണ്ടെങ്കിൽ ഒന്നര ഗ്ലാസ് ചോറിടണേ. ക്രിപ്സിനെസ് കൂടുതലാവാൻ വേണ്ടിയിട്ടാണ് മുക്കാൽ ഗ്ലാസ് ഇട്ടത്. എന്നിട്ട് നന്നായി എല്ലാം കൂടി യോജിച്ച് അടിച്ചെടുക്കുക. അടിച്ചെടുത്ത് കഴിഞ്ഞാൽ നന്നായി കലക്കി യോജിപ്പിക്കുക. ഒരു കയ്യിലെടുത്തിട്ട് നന്നായി കലക്കുക. നല്ലോണം ഇളക്കി ഇളക്കി എല്ലാം മിക്സ് ആവുന്ന ഇതായിട്ട് ആവുന്നത് വരെ ഇളക്കാം. എന്നിട്ടിത് മാറ്റി വെക്കുക. തലേന്ന് വെച്ചിട്ട് പിറ്റേന്ന് എടുക്കുകയാണേ. അത് കണ്ടില്ലേ, നന്നായി പൊന്തി വന്നത് കണ്ടില്ലേ? എന്നിട്ട് അതിലേക്ക് ഉപ്പിടാം. എന്നിട്ട് നന്നായി ഇളക്കുക. എന്നിട്ടൊരു തവ അപ്പത്തിനേക്ക് ചൂടാക്കാൻ വെക്കാം. എന്നിട്ട് ഓരോരോ ദോശ നമുക്ക് ചുട്ടെടുക്കാം. നല്ല ടേസ്റ്റായ അടിപൊളി ദോശയാണ്. ഉണ്ടാക്കി നോക്കണം എന്തായാലും. ഉണ്ടാക്കിയിട്ട് കമൻറ്റിൽ പറയും വേണേ. നന്നായി ഇളക്കുക. ഓവർ വെള്ളമില്ലാണ് കേട്ടോ അടിച്ചൊക്കെ എടുക്കേണ്ടത്. ദോശൻ്റെ ഒരു ഇതില്ലേ അളവ് വെള്ളത്തിന്. ആ ഇത് ഞാൻ ഫസ്റ്റ് സോഫ്റ്റ് ദോശ ചുട്ട് കാണിച്ചു തരാണ്. കല്ല് ശരിയില്ലാത്തതിനെ കൊണ്ട് അതിന്മേൽ പറ്റി പിടിക്കുന്നത്, അല്ലാണ്ട് സൂപ്പറായിട്ട് കിട്ടായിരുന്നു. എന്നാലും കുഴപ്പമില്ലാണ്ട് കിട്ടി. ഇങ്ങനെ സോഫ്റ്റ് സോഫ്റ്റായിട്ടും കിട്ടും കേട്ടോ മുക്കാൽ ഗ്ലാസ് ചോറെടുത്താൽ. പിന്നെ അത് ക്രിപ്സിയായ ദോശ നല്ല. എന്നിട്ട് അതിലേക്ക് ഓയിൽ ഒഴിക്കുക. നന്നായി ചുറ്റിച്ചിട്ട് ദോശേൻ്റെ ചുറ്റുഭാഗം ഓയിൽ ഒഴിക്കുക. ഓയിലോ നെയ്യോ എന്താണുള്ളത് വെച്ചാൽ ഒഴിക്കുക. എന്നിട്ട് അതിനെ ഒന്ന് ഞെരിയാൻ വെക്കുക.
ഇവിടെ ദോശ ചുടുന്നതേ ഉള്ളൂ കാണുന്നത്, പിന്നെ ദോശനെ കാണുന്നില്ല. മക്കളെടുത്തോണ്ടേ എല്ലാം അടിച്ച് മിന്നിക്കേനു. പിന്നെ ഒന്ന് ഫോട്ടോ എടുക്കാൻ പോലും ഒരു ദോശ കിട്ടിയില്ല. കണ്ടില്ലേ, ദോശ നന്നായിട്ട് ഞെരിഞ്ഞ് നല്ല ക്രിസ്പി ആയിട്ട് വരുന്നത്. അത് നല്ല ചമ്മന്തിയോ സാമ്പാറോ ഒക്കെ ഉണ്ടെങ്കിൽ അടിപൊളിയായിരിക്കും. ഞാനതിന് സാമ്പാറും ചമ്മന്തിയും ഉള്ളി ചമ്മന്തിയൊക്കെയാണ് ഉണ്ടാക്കിയത്.